നിങ്ങളുടെ രണ്ടുപേരും ഇന്റർവ്യൂസിനും ഭയങ്കര ഫാൻസ് ഉണ്ടല്ലോ. ആ ആസിഫ് അപർണ ഇന്റർവ്യൂസിനും ഭയങ്കര ഫാൻസ് ഉണ്ട്. ശരിക്കും നിങ്ങൾ ഭയങ്കര മച്ചാൻ മച്ചാണല്ലോ. ശരിക്കും എന്താ അങ്ങനെ?
ഉം, അതെ. ഉം.
ആ, ശരിക്കും എന്താ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഏറ്റവും ഏറ്റവും റിലേറ്റബിൾ എന്താ ഭയങ്കര?
നമ്മളൊരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്ക് ആ, ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ടാവൂലേ?
ഉം.
ഇപ്പൊ ബോയ്സിന് പെട്ടെന്ന് കണക്ട് ആവുന്നൊരു ഗേൾസ് ഗ്രൂപ്പിൽ നിന്നൊരു ഫ്രണ്ട് ഉണ്ടാവും.
ഉം.
അത് ഒരു വേവ് ലെങ്ത് മാച്ച് ആവുന്നതാണ്, വേറെ ജാടയൊന്നുമില്ല, നമുക്ക് എന്ത് ഓപ്പൺ ആയിട്ട് പറയാം എന്ന് പറയുന്ന അങ്ങനെ ഒരു അങ്ങനെ ഒരു കണക്ഷനാണ് നമുക്ക് ആദ്യം കിട്ടിയത്. ഇപ്പം സൺഡേ ഹോളിഡേ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ക്ലിപ്തത്തിൽ നമുക്ക് ഹാർഡ്ലി അല്ലെ കോമ്പിനേഷൻ സീൻസ്
ഉം.
കുറവാ, ഭയങ്കര
കുറവാണ്. സൺഡേ ഹോളിഡേയിലാണ് ഞങ്ങൾ ക്ലോസ് ആവുന്നത്. ക്ലോസ് ആവുന്നത് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലീസ് തമ്മിൽ ഇപ്പം സമയമായിട്ടാണെങ്കിലും ഈവൻ അപർണയുടെ അമ്മയായിട്ടാണെങ്കിലും ഒക്കെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലോസ് ആണ്.
ഉം.
ഓഫ് സ്ക്രീനിൽ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്, പുറത്തു പോകാറുണ്ട്, ആ, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബോണ്ടിങ് ഞങ്ങളുടെ ഇടയിലുണ്ട്. പിന്നെ സിനിമ ചെയ്യുമ്പോൾ ഏറ്റവും വേണ്ടത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റണം, നമ്മ നമ്മളെ കൂടെ നിൽക്കുക, കട്ടക്ക് നിൽക്കുന്ന ഒരാൾ വേണമെന്ന് പറയില്ല, അങ്ങനത്തെ ഒരു കെമിസ്ട്രി ഞങ്ങളുടെ ഇടയിലുണ്ട്.
ഉം. ഉം.
പിന്നെ എനിക്ക്
ഭയങ്കര എഫേർട്ട്ലെസ് ആണ് ഇക്കാട്. എന്ന് വെച്ചാൽ ഫ്രം the beginning ഇപ്പോൾ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ഒരാളെ പരിചയപ്പെട്ട് ജെല്ല് ചെയ്യാൻ പറ്റുക പറയുന്നത് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഉം.
നമുക്ക് കൂടുതൽ എഫേർട്ട് എടുത്ത് ഓ പുള്ളി ഇപ്പം ഞാൻ ഞാനിപ്പോൾ ആദ്യമായിട്ട് ആസിഫ് ഖാന്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഞാൻ ബിഗിനറാണ്. ഇക്ക അപ്പോഴേക്കും കുറേ പടങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോൾ ചെന്നിട്ട് എന്താ എങ്ങനെയാ പെരുമാ എങ്ങനെ അങ്ങനെ എനിക്ക് ഒരിക്കലും തോന്നാത്ത ഒരാളാണ് ആസിഫ് ഖാൻ. അതുകൊണ്ട് വളരെ എഫേർട്ട്ലെസ്ലി വളരെ genuine ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയ ഒരാൾ. എനിക്ക് തോന്നുന്നു കുറേ പേര് ഇക്കാടെ അടുത്ത് ചോദിച്ചൊരു ചോദ്യം, എന്തുകൊണ്ടാണ് ആസിഫ് ഖാൻ സ്ക്രീനിൽ കരയുമ്പോൾ ബാക്കിയുള്ളവർക്ക് കരച്ചിൽ വരുന്നത്?
ഉം.
കാരണം വളരെ genuine ആയിട്ടുള്ള ഒരാൾ ആള് ആളാണ് ആസിഫ് ഖാൻ. അപ്പൊ എനിക്ക് അത് ആ അപ്രോച്ച് ചെയ്യുമ്പോഴും എനിക്ക് വളരെ എഫേർട്ട്ലെസ്ലി പോയി സംസാരിക്കാനും ഏഹ് എവിടെയാണേലും കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം എനിക്ക് ഇക്കാടെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നത് അത് ഭയങ്കര ഈസി ആവുന്നത്. അതിപ്പോ എൻ്റെ വീട്ടുകാർക്കാണേലും എൻ്റെ അമ്മ എവിടെ ഇക്കാനെ കണ്ടാലും ഓടി വന്ന് ഇക്കാടെ അടുത്ത് സംസാരിക്കുന്ന ഒരാളാണ്.
ഉം.
ഭയങ്കര ഇഷ്ടം അമ്മയ്ക്ക് ഇക്കാടെ അടുത്ത് വന്ന് സംസാരിക്കാൻ. അപ്പം that effortless ഒരു അപ്രോച്ച് എപ്പോഴും ഉള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്, ആ ജെന്യൂനിറ്റി ഉള്ളതുകൊണ്ടാണ് എപ്പോഴും ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാനാണെങ്കിലും അല്ലാണ്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നത്.
ഉം. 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 ഫുഡ് അടി പാർട്ട്നേഴ്സ്.
അതുമുണ്ട്.
ആ.
<laughs>